പരമാർത്ഥമായ സത്യം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഗുരുവായൂരിൽ വരാറുണ്ട് തൊഴാനായിട്ട്, വർഷങ്ങളായിട്ട് വരാറുണ്ട്. വരുമ്പോഴൊന്നും ഒരു കെയർ ഓഫ് ഒന്നും ഞാനങ്ങനെ കരുതാറില്ല. വരും, ജനറൽ ക്യൂവിൽ നിൽക്കണം എന്ന് പറഞ്ഞ് വരും. പക്ഷേ ഒരു പരിചയമില്ലാതെ ആരെങ്കിലും, അത് ഭഗവാൻ കണ്ണൻ വിളിക്കുന്ന നല്ല ദർശനം കിട്ടണേന്ന് മാത്രം പ്രാർത്ഥിക്കും. എപ്പോൾ വന്നാലും എനിക്ക് ക്യൂ നിൽക്കാണ്ട് 5 മിനിറ്റിലെ ദർശനം സാധ്യമാകുന്നുണ്ട്. അത് ഈ കഴിഞ്ഞ ഞായറാഴ്ച ഇദ്ദേഹത്തിൻ്റെ ഇവിടുത്തെ ഭാഗവത സപ്താഹത്തിൻ്റെ ഇനോഗ്രേഷന് ഞാൻ സ്വാമിജിയുടെ കൂടെ കൃഷ്ണനെ വെക്കാനായിട്ട് ആ പ്രൊസഷനിൽ പങ്കെടുത്തു. അത് കഴിഞ്ഞ് ഞാനും എൻ്റെ സിസ്റ്ററിൻ്റെ മോനും നേരെ അമ്പലത്തിലേക്ക് പോയി. നല്ല ക്യൂ ആയിരുന്നു, ക്യൂവിലിരുന്നു. അപ്പോൾ എത്ര നേരമാകും ഇവിടെ തൊഴുത് മാറാനെന്ന് ഞാൻ ചോദിച്ചു ഒരു സെക്യൂരിറ്റിയോട്. അദ്ദേഹം പറഞ്ഞു, എവിടുന്നാണ് വരുന്നത്? എറണാകുളം. മാഡവും മോനും തൊഴുതോളൂ. നേരെ കയറി തൊഴുതു, ആരെങ്കിലും സഹായിക്കും. അപ്പം ഞാൻ അവരിലെല്ലാം കാണുന്ന ഒരു മീഡിയേറ്ററായിട്ട് കണ്ണനെ കാണുന്നുണ്ട്. ഇതെനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അതെൻ്റെ കൂടെ വരുന്ന എല്ലാവരും പറയും രാധയുടെ കൂടെ പോയ അമ്പലത്തിൽ നേരെ കയറി തൊഴാമെന്ന്. അത് ഭഗവാന്റെ റെക്കമെൻഡേഷനാണ്. വളരെ പരമാർത്ഥമായ ഒരു സത്യമാണ്. സന്തോഷത്തോടു കൂടി ഞാനിത് പങ്കുവെക്കുന്നു.
പേര് രാധ, വേഷം കിട്ടുന്നത് കൃഷ്ണന്റെ വേഷം കിട്ടുന്നു അല്ലേ?
രാധയാണ്, അതാ പറഞ്ഞ, ജന്മം കൊണ്ട് രാധയും കർമ്മം കൊണ്ട് കൃഷ്ണനുമാണ്.
കണ്ണൻ്റെ ഒരുപാട് പോയംസ് എഴുതുന്നല്ലേ?
കൃഷ്ണന് അർദ്ധനാരീശ്വര സങ്കല്പം ശിവനും പാർവതിക്കുക. പക്ഷേ എന്നുള്ളിൽ കൃഷ്ണനുണ്ട്, കൃഷ്ണൻ്റെ ഉള്ളിൽ ഞാനുണ്ട്. പലപ്പോഴും സ്വപ്നത്തിൽ വരാറുണ്ട്. വളരെ വിഷമമേറിയ അവസ്ഥയിൽ ഒരു 10 വർഷം മുമ്പേ എനിക്ക് വളരെ ഒരു വിഷമമുള്ള ഒരു അവസ്ഥയുണ്ടായി. എൻ്റെ കൈ പിടിച്ച് കൃഷ്ണൻ്റെ വേഷത്തിൽ ഒരാളെ ഞാൻ കണ്ടു. അത് ഞാൻ എൻ്റെ സിസ്റ്ററിനോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഡയറിയിലൊക്കെ, ഇതെൻ്റെ സിസ്റ്ററാണ്, ഡയറിയിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഭഗവാൻ എനിക്ക് എങ്ങനെയൊക്കെയോ അനുഗ്രഹങ്ങളും ഇതുവരെ നന്മയെ തന്നിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ കൃഷ്ണഭക്തിയിൽ തന്നെ ജീവിച്ച് മരിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം.
പോയംസ് ഒക്കെ ഒരുപാട് എഴുതുന്നല്ലേ? എന്തെങ്കിലും ഒരു പോയംസ് പറയാൻ പറ്റുമോ?
പോയംസ് എഴുതാറുണ്ട്. ഞാനിപ്പോൾ ഈയിടെ ഇതിൽ കണ്ണനെക്കുറിച്ച് 2-3 പോയം പൈതൃകത്തിൽ ഇവർ കണ്ണൻ്റെ ഫോട്ടോ ഇടും. ഫോട്ടോ ഇടുമ്പോൾ തന്നെ ഞാൻ പോയംസ് എഴുതും നോഡിലായിട്ട്. നോഡിലായിട്ട് എഴുതുന്നതുകൊണ്ട് പെട്ടെന്ന് ഓർത്ത് വെക്കാറില്ല. പക്ഷേ വെണ്ണ തിന്നാൻ വാ കണ്ണ വെച്ചിട്ട് വാ വെച്ചിട്ട് ഉള്ള പ്രാസം ഒപ്പിച്ചിട്ട് എഴുതി. പാടണമെങ്കിൽ മൊബൈലിലാണ് ഉള്ളത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പപ്പം എഴുതുന്നതുകൊണ്ടേ ഓർമ്മയിൽ വെക്കാറില്ല. ഓക്കെ, ഒരു ശ്ലോകം വേണമെങ്കിൽ ചൊല്ലാം.